ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. ഡിഗ്രി തല തസ്തികകൾ ഒന്നിലേക്ക് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. തസ്തിക clerk cashier, department Kerala bank. വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റി മുപ്പത് ഒഴിവുകൾ ഉണ്ടെന്നുള്ള ഒരു പ്രത്യേകത ഈ തസ്തിക അത് നമുക്ക് സന്തോഷപ്രദമാണ്. കാരണം ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് വേക്കൻസികൾ ഉണ്ടെങ്കിൽ തുടർന്ന് ലിസ്റ്റ് വന്ന് ലിസ്റ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമുണ്ടാകും. ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത് വരെയുള്ള വേക്കൻസികൾ പരിഗണിക്കുമ്പോൾ പ്രൊമോഷനിലൂടെ വേക്കൻസി ഉണ്ടാവും, റിട്ടയർമെൻറ്റിലൂടെ വേക്കൻസി ഉണ്ടാവും, എൻ ജെ ഡിയിലൂടെ വേക്കൻസി ഉണ്ടാവും. ഈ വേക്കൻസികൾ പരിഗണിക്കുമ്പോൾ എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരെ വേക്കൻസികളിലേക്ക് ഇത് എത്തിച്ചേരാനുള്ള ഒരു സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. അപ്പോൾ തികച്ചും ഒഴിവുകൾ ഉണ്ടാകുന്ന ഒരു തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണിത്. ഇത് കേരള ബാങ്കിലേക്കുള്ള ആദ്യ സെലക്ഷൻ കൂടിയാണ്. ഇവിടെ അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് കാറ്റഗറികളിലേക്കായാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അതായത് ജനറൽ വിഭാഗം പാർട്ട് വൺ അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സൊസൈറ്റി വിഭാഗം പാർട്ട് ടു അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ കാര്യം പ്രത്യേകം ഓർക്കണം. ജനറൽ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സൊസൈറ്റി ജീവനക്കാരല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്ന വിഭാഗമാണ്. ഇനി സൊസൈറ്റി ജീവനക്കാരാണെങ്കിലും അവർക്ക് നിർദ്ദിഷ്ട യോഗ്യതകളുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിൽ തടസ്സമില്ല. പക്ഷേ അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർട്ട് ടു സൊസൈറ്റി വിഭാഗത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്ന കേരള ബാങ്കിൽ അംഗത്വമുള്ള പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റികളിലെയോ അല്ലെങ്കിൽ അർബൻ ബാങ്കുകളിലെയോ സമാന തസ്തികകളിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതിൻ്റെ ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്കോ മാത്രമേ അവിടെ അപേക്ഷിക്കാൻ കഴിയൂ. അതാണ് സൊസൈറ്റി കാറ്റഗറി. ജനറൽ വിഭാഗം, സൊസൈറ്റി കാറ്റഗറി, അങ്ങനെ രണ്ട് കാറ്റഗറികളാണ്. ഇതിൽ ജനറൽ വിഭാഗത്തിനാണ് മൊത്തം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വേക്കൻസികളിൽ പകുതി ലഭ്യമാകുക. പകുതി ലഭ്യമാകുന്നത് സൊസൈറ്റി കോട്ടയിലുള്ളവർക്കാണ്. ക്വാളിഫിക്കേഷനെ പറ്റി പറയുമ്പോൾ ജനറൽ വിഭാഗം, അതായത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്ന വിഭാഗത്തിൽ നിങ്ങളൊരു ബി കോംകാരനാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. മുൻപിത് ബി കോം വിത്ത് കോപ്പറേഷൻ എന്നായിരുന്നു. ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിലേക്കുള്ള സെലക്ഷൻ ആയിരുന്നപ്പോൾ ബി കോം വിത്ത് കോപ്പറേഷൻ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ ഇപ്പോൾ degree in commerce or B com എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബി കോം ഉള്ള എല്ലാവർക്കും, കൊമേഴ്സ്യൽ ഡിഗ്രി ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഇത് മാത്രമല്ല യോഗ്യതകൾ, തുടർന്ന് ഇതിന് പകരം വരുന്ന മറ്റു യോഗ്യതകളുണ്ട്. Masters degree in arts with cooperation ആ സ്പെഷ്യൽ സബ്ജക്ട്. നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട്, കോപ്പറേഷൻ ഒരു സ്പെഷ്യൽ സബ്ജക്റ്റ് ആയിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. ഇനി ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ബി എയോ ബി എസ് സിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിഗ്രി ആണെങ്കിൽ പോലും അതിനോടൊപ്പം നിങ്ങൾ എച്ച് ഡി സിയോ ജെ ഡി സിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കുവാൻ കഴിയും.
അതുപോലെ തന്നെ നിങ്ങൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിലുള്ള ബി എസ് സി പാസ്സായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ അയക്കുവാൻ കഴിയും. ഇതാണ് ജനറൽ വിഭാഗത്തിൻ്റെ അറുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയുടെ യോഗ്യതകൾ. എന്നാൽ പാർട്ട് ടു സൊസൈറ്റി വിഭാഗത്തിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതകളെല്ലാം തന്നെ ഇതിനും ആവശ്യമാണ്. ഒപ്പം അപേക്ഷകർക്ക് മെമ്പർ സൊസൈറ്റികളായ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെയും അല്ലെങ്കിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലെയും സമാന തസ്തികകളിലോ ഉയർന്ന തസ്തികകളിലോ മൂന്ന് വർഷത്തെ സേവന പരിചയമുണ്ടാകണമെന്ന് നിഷ്കർഷിക്കുന്നു. മാത്രമല്ല, നിങ്ങളിവിടുത്തെ സ്ഥിരം ജീവനക്കാരാകണം, മൂന്ന് വർഷം പ്രവർത്തന പരിചയം സേവന പരിചയമുണ്ടാവണം. അതും പോരാതെ അപേക്ഷാ തീയതിയിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്ന തീയതിയിൽ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവുകയും വേണം. അങ്ങനെയുള്ളവർക്ക് ഉള്ളവരെ മാത്രമേ സൊസൈറ്റി വിഭാഗത്തിൽ അപ്പോയിൻമെൻറ്റിന് പരിഗണിക്കുകയുള്ളൂ. അപ്പം ഈ വിഭാഗത്തിൽ അപ്ലൈ ചെയ്യാൻ ആർക്കെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന യോഗ്യതകൾ നേടിയിട്ടുള്ളവരാണ്. അതോടൊപ്പം നിങ്ങൾ കേരള ബാങ്കിന് കീഴിൽ വരുന്ന പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലോ അല്ലെങ്കിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലോ ഒരു ക്ലർക്ക് തസ്തികയിലോ സെക്രട്ടറി പോസ്റ്റിലോ, അതായത് ക്ലർക്ക് തസ്തികയാകാം, അതിന് ഉയർന്ന തസ്തികയാകാം, അങ്ങനെയുള്ള ഏതെങ്കിലും തസ്തികയിലോ ജോലി ചെയ്യുന്നയാളാണെങ്കിൽ തീർച്ചയായും നിങ്ങളിതിന് അപേക്ഷിക്കണം. കാരണം ഇത് നല്ലൊരു ചാൻസാണ്. ഇവിടെ ഉദ്യോഗാർത്ഥികൾ കുറയും, പാർട്ട് ടൂവിൽ ഉദ്യോഗാർത്ഥികൾ കുറയും എന്നതിനാൽ കോമ്പറ്റീഷൻ കുറവായിരിക്കും. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഈ ജോലി കരസ്ഥമാക്കാൻ കഴിയും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾ സൊസൈറ്റി വിഭാഗത്തിലുള്ള ഒരാളാണ്, നിങ്ങൾ സൊസൈറ്റി വിഭാഗത്തിൽ അപ്ലൈ ചെയ്യുന്നു എന്ന് കരുതി നിങ്ങൾക്ക് ജനറൽ വിഭാഗത്തിൽ അപേക്ഷിക്കുന്നതിനും തടസ്സമില്ല. ജനറൽ വിഭാഗത്തിലും അപേക്ഷിക്കാം. അപ്പോൾ രണ്ട് വിഭാഗത്തിലെയും റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെ പരിഗണിക്കും. എവിടെയാണോ ആദ്യം വരുന്നത് അവിടെ നിങ്ങൾക്ക് കയറി പോവുകയും ചെയ്യാം. പക്ഷേ ജനറൽ വിഭാഗത്തിൽ മാത്രം അപേക്ഷിക്കാൻ കഴിയുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ സൊസൈറ്റിയിൽ മെമ്പർ സൊസൈറ്റിയിൽ അംഗമായ മെമ്പർ സൊസൈറ്റിയിൽ ഒരു ഉദ്യോഗസ്ഥനല്ലെങ്കിൽ അയാൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ സൊസൈറ്റി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യോഗ്യതയുണ്ടെങ്കിൽ, അതായത് ഒന്നാം കാറ്റഗറിയിൽ അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ അവർക്ക് അവിടെയും അപേക്ഷിക്കുന്നതുകൊണ്ട് യാതൊരു തടസ്സവുമില്ല. അപ്പോഴിവിടെ രണ്ട് കാറ്റഗറികളുടെയും യോഗ്യതയെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി പ്രായപരിധിയെ പറ്റി പറയുമ്പോൾ CLERK CASHIER അറുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ കാറ്റഗറിക്ക് പതിനെട്ട് നാൽപ്പതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ അത് ഫോർവേഡ് കമ്മ്യൂണിറ്റിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എസ് സി എസ് ടിക്ക് വയസ്സിളവുണ്ട്, നമുക്കറിയാം. അഞ്ച് വർഷമാണ് സാധാരണ അവർക്ക് കിട്ടുന്ന വയസ്സിളവ്. അപ്പോൾ ഈ നാൽപ്പത് കഴിഞ്ഞാൽ അവർക്ക് നാൽപ്പത്തഞ്ച് വരെ. പിന്നെ അതുകൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു എസ് സി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഡിഗ്രി തല തസ്തികയാണല്ലോ. ഡിഗ്രി തല തസ്തികയായതുകൊണ്ട് തന്നെ ജനറൽ റൂൾസിൽ രണ്ട് മൂന്നിൽ പറയുന്നതനുസരിച്ച് ഒരു ഡിഗ്രി തല യോഗ്യതയുള്ള പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എസ് സി എസ് ടി വിഭാഗത്തിനോ അതിൽ നിന്ന് കൺവെർട്ട് ചെയ്ത് വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അൻപത് വയസ്സ് വരെയും അപ്ലൈ ചെയ്യുന്നതിന് തടസ്സമില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എസ് സി എസ് ടി വിഭാഗത്തിനൊക്കെ ഇവിടെ അൻപത് വയസ്സ് വരെയും ഏതാണ് കാറ്റഗറി വണ്ണിലും, അതായത് അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അപ്ലൈ ചെയ്യാൻ കഴിയും. പിന്നെ പിന്നോക്ക സമുദായമാണെങ്കിൽ നമുക്കറിയാം മൂന്ന് വർഷമാണുള്ളത്. വിഡോസിനെ സംബന്ധിച്ച് അവർക്ക് അഞ്ച് വർഷമുണ്ട്. വിമുക്ത ഭടന്മാർക്ക് അവരുടെ സർവീസ് കാലയളവിൻ്റെ ദൈർഘ്യത്തിൻ്റെ അത്രയും അവർക്ക് കിട്ടും. പിന്നെ പി എച്ച് വിഭാഗങ്ങൾക്കുമുണ്ട്, അവർക്ക് പതിനഞ്ച് പന്ത്രണ്ട് എന്നീ രീതിയിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അപേക്ഷ അയക്കുക. പിന്നെ CLERK CASHIER രണ്ടാമത്തെ കാറ്റഗറി സൊസൈറ്റി കാറ്റഗറി, സൊസൈറ്റി കോട്ടയിലേക്ക് വരുമ്പോൾ അറുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ അവിടെ പ്രായപരിധി പതിനെട്ട് അൻപതാണ്. പതിനെട്ട് അൻപത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നീട് പ്രായപരിധിയിൽ ഇളവിൻ്റെ കാര്യമൊന്നും അവിടെ ഇല്ല. കാരണം അൻപത് വയസ്സുള്ളവരെയുള്ള എല്ലാവർക്കും ഫോർവേഡ് കമ്മ്യൂണിറ്റി ആണെങ്കിലും ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആണെങ്കിലും എസ് സി കമ്മ്യൂണിറ്റി ആണെങ്കിലും എല്ലാവർക്കും ഈ കാറ്റഗറി അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ അമ്പതിനപ്പുറത്തേക്ക് നമ്മൾ വയസ്സിളവ് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം പി എസ് സി കൊടുക്കുന്ന മാക്സിമം വയസ്സിളവെന്ന് പറയുന്നത് അൻപതാണ്. അപ്പോൾ പ്രായപരിധിയെപ്പറ്റിയും നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇനി ഇവിടെ ശമ്പളം ലഭിക്കുമ്പോൾ നമ്മൾ ശമ്പള സ്കെയിൽ ഇരുപത് നൂറ്റി അൻപത് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന് കാണുമ്പോൾ ചിലർ നെറ്റി വിളിക്കും, അയ്യോ ഇത് എൽ ഡി സിയുടെ അത്രയും വരുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എൽ ഡി സിയേക്കാൾ വളരെ കൂടുതൽ നമുക്ക് ശമ്പളമായി ലഭിക്കും. കാരണം ഇപ്പോൾ എൽ ഡി സി ആയി കയറുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ ബേസിക് പേയോടൊപ്പം കിട്ടുന്ന ഡി എ വെറും ഒൻപത് ശതമാനമേ ഉള്ളൂ. പക്ഷേ ക്ലർക്ക് കാഷ്യറായി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേ ഇരുപത് നൂറ്റി അൻപതാണ്, ഡി എ പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനാല് രൂപ കിട്ടും. കാരണം അവിടെ ഒരു എൽ ഡി ക്ലാർക്കിന് ഒൻപത് ശതമാനം ഡി എ ലഭിക്കുന്നിടത്ത് നിങ്ങൾക്ക് എഴുപത്താറ് ശതമാനം ഡി എ ലഭിക്കും. പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനാല് രൂപ ഡി എ ആയിട്ട് തന്നെ ലഭിക്കും. പിന്നെ എച്ച് ആർ എ പത്ത് ശതമാനം രണ്ടായിരത്തി പതിനഞ്ച് ലഭിക്കും. ടോട്ടൽ മുപ്പത്തേഴായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് രൂപ ലഭിക്കും. തുടർന്നുണ്ടാകുന്ന ഡി എ വർധനവിനനുസരിച്ച് ശമ്പളം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, കേരള ബാങ്കിലേക്കുള്ള ഒരു ശമ്പള പരിഷ്കരണം സമീപസ്ഥമായിരിക്കുകയാണ്. സമീപഭാവിയിൽ തന്നെ അവിടെ ഒരു ശമ്പള പരിഷ്കരണവും നടക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ലാത്ത ഒരു തസ്തിക എന്ന് നമുക്ക് പറയാം. തുടർന്ന് നമ്മൾ നോക്കുന്നത് പ്രൊമോഷൻ സാധ്യതകളാണ്. നിങ്ങൾ ക്ലർക്ക് കാഷ്യറായി പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന അടുത്ത പ്രൊമോഷൻ അക്കൗണ്ടൻ്റ് എന്ന പോസ്റ്റിലേക്കുള്ളതാണ്. പിന്നീട് അസിസ്റ്റൻറ്റ് മാനേജരാകാം. പിന്നീട് അവിടെ കേരള ബാങ്ക് തന്നെ നടത്തുന്ന ഒരു മാനേജർ പരീക്ഷയുണ്ട്. ആ മാനേജർ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനേജറാകാൻ പറ്റും, സീനിയർ മാനേജറാകാം, അസിസ്റ്റൻറ്റ് ജനറൽ മാനേജറാകാം, ഡെപ്യൂട്ടി ജനറൽ മാനേജറാകാം, ജനറൽ മാനേജറാകാം, ചീഫ് ജനറൽ മാനേജർ എന്ന് പറഞ്ഞാൽ ചീഫ് ജനറൽ മാനേജർ വരെയുള്ള തസ്തികകളിലേക്കുള്ള നിങ്ങളുടെ അവസരം തുറന്നു കിടക്കുകയാണ് എന്ന് കരുതി എല്ലാവരും ചീഫ് ജനറൽ മാനേജരാകും എന്ന് കരുതരുത്. എന്തായാലും ഒരു ഡെപ്യൂട്ടി ജനറൽ മാനേജർ വരെയൊക്കെ നിങ്ങൾക്ക് എത്താൻ കഴിയും. പിന്നെ പ്രായം കുറവുള്ള ആളുകളാണെങ്കിൽ ഒരുപക്ഷെ ചീഫ് ജനറൽ മാനേജർ തസ്തികയിലേക്കും എത്തിയെന്ന് വരാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ തുറന്നു കിടക്കുന്ന ഒരു തസ്തികയാണ്. മുൻപ് ഇതിൻ്റെ പരീക്ഷ നടത്തുമ്പോൾ സിലബസ് കോഓപ്പറേഷനും ബാങ്കിങ്ങിനും അക്കൗണ്ടൻസിക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒന്നായിരുന്നു. ഇവിടെ ആ ഒരു സിലബസിൻ്റെ പശ്ചാത്തലം വെച്ചുകൊണ്ട് പ്രതീക്ഷിക്കാവുന്ന ഒരു സിലബസ് എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് theory and principles of cooperation, cooperative movement in India, cooperative legal system, cooperative banking in India, agri business cooperatives, അതുപോലെ cooperative accounting, cooperative audit, banking, financial management, marketing management, human resource management, information technology, ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സിലബസ് ആകാനാണ് സാധ്യത. പി എസ് സി പുതിയ സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്തായാലും നമ്മൾ ഫൈനൽ സിലബസ് അറിയാൻ പി എസ് സി പ്രസിദ്ധീകരിക്കുന്നവരെ കാത്തിരിക്കുക. കാരണം നിങ്ങളുടെ ഈ നിങ്ങളുടെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റൊക്കെ കഴിഞ്ഞ് കൺഫർമേഷൻ വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ സിലബസും പി എസ് സി തരുന്നതാണ്. ഇങ്ങനെ ഒരു സിലബസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിനോടൊപ്പം ജി കെ ചോദ്യങ്ങൾ കൂടെ അവർ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അപ്പോഴറിയാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നേരത്തെ നമ്മൾ CLERK CASHIER തസ്തികയിലേക്ക് സെലക്ഷൻ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നടന്നിട്ടുണ്ട്. മുൻപ് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നല്ലോ. ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ബാങ്കും സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കും കൂടെ ലയിപ്പിച്ചാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്, കേരള ബാങ്ക് എന്ന് പറയുന്ന സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നേരത്തെ നടന്ന സെലക്ഷൻ്റെ ബാക്കിയായിരിക്കില്ല സെലക്ഷൻ നടക്കുക. കാരണം നേരത്തെ ഇത് ജില്ലാതലത്തിലാണ് നടന്നത്, ഇപ്പോൾ നടക്കുന്നത് സ്റ്റേറ്റ് തലത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫ്രഷ് സെലക്ഷനാണ്. സീരിയൽ നമ്പർ വൺ എന്നായിരിക്കും സെലക്ഷൻ തുടങ്ങുക. അപ്പോൾ ആദ്യ നിയമനം കിട്ടുന്നത് ബ്ലൈൻഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കായിരിക്കും, ഭിന്നശേഷിക്കാർക്കായിരിക്കും സീരിയൽ നമ്പർ വണ്ണിൽ നിയമനം നടക്കുക. പിന്നെ ടു മുതലുള്ളത് റൊട്ടേഷനിലേക്ക് വരും. ആ റൊട്ടേഷനിൽ M R one O C എന്നുള്ള ടേണിലായിരിക്കും, main rotation one O C എന്ന ടേണിലായിരിക്കും റൊട്ടേഷൻ തുടങ്ങുക. തുടർന്ന് എന്താണെന്നറിയാൻ നിങ്ങൾ പി എസ് സിയുടെ സൈറ്റിൽ ആ റൊട്ടേഷൻ ചാർട്ടൊന്ന് എടുത്ത് നോക്കിയാൽ മതി, എങ്ങനെയാണ് നിയമനം നടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. കാരണം ഇത് ഈ റൊട്ടേഷൻ തുടക്കമാണ്, ഒന്നിൻ്റെ ബാക്കിയല്ല, പുതിയൊരു റൊട്ടേഷനായിട്ട് ആണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ CLERK CASHIER തസ്തികയുടെ പ്രത്യേകതകൾ, അതിൻ്റെ ആകർഷണീയത, അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അയക്കാൻ കഴിയുന്നൊരു തസ്തികയാണോ എന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്രകാരം നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ കഴിയുമെങ്കിൽ ആദ്യമായി നിങ്ങൾ നോക്കുക, ഇതിൽ ഏത് കാറ്റഗറിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് കാറ്റഗറിക്കാണ് നിങ്ങൾക്ക് യോഗ്യതയുള്ളത് എന്ന് കരുതി ആ കാറ്റഗറി പ്രത്യേകം ശ്രദ്ധിച്ച് അപേക്ഷിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള ബാങ്കിൻ്റെ മെമ്പർ സൊസൈറ്റിയിൽ ജോലിയില്ലാത്ത ഒരാൾ മെമ്പർ സൊസൈറ്റി എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്താൽ അപേക്ഷ അവിടെ റിജക്റ്റ് ചെയ്യപ്പെടും. അവർ ജനറൽ കാറ്റഗറിയിൽ അവർക്ക് അപേക്ഷ അയക്കാം വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ. പക്ഷേ സൊസൈറ്റി കാറ്റഗറിയിൽ യോഗ്യതയുള്ള ഒരാളെ സംബന്ധിച്ച് അവിടെയും അയക്കാം, ഇവിടെയും അയക്കാം. രണ്ട് കാറ്റഗറിയിൽ അയക്കുന്നതിനും വിരോധമില്ല. കാറ്റഗറികൾ ശ്രദ്ധിച്ചയക്കുക, രണ്ടിലും അയക്കേണ്ടവർ രണ്ടിലും അയക്കാൻ ശ്രദ്ധിക്കുക. കാരണം പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടിന് കാരണമാകരുത്. ഞാൻ ഒന്നിലേ അയച്ചുള്ളൂ, അത് മറ്റിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെങ്കിൽ അത് മറ്റേതായിട്ട് പരിഗണിക്കണമെന്നൊന്നും പി എസ് സിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം അപേക്ഷ അയക്കുക. നിങ്ങൾ ഒരുപാട് ഒരുപാട് അപേക്ഷകൾ ഇങ്ങനെ അയച്ച് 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 മുന്നോട്ട് നീങ്ങുകയാണ്. അവിടെ നമ്മുടെ ജോലി സാധ്യതയ്ക്ക് വളരെ പോസിറ്റീവായൊരു ഘടകമായി വരാവുന്ന ഒരു തസ്തികയാണിത്. നന്നായിട്ട് പഠിക്കുക. മറ്റ് തസ്തികകളിലേക്ക് പഠിക്കുന്നതോടൊപ്പം ഇതിലേക്ക് കൂടെയുള്ള പഠിത്തം തുടരുക. നമുക്ക് ഏതെങ്കിലും തസ്തികകളിലൊക്കെ അടുത്ത വർഷത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. എല്ലാവർക്കും വിജയം ആശംസിക്കുകയാണ്. Good bye.